പൊട്ടാനിരിക്കുന്നത് അഴിമതിയുടെ ബോംബാണെന്ന് കെ മുരളീധരൻ പറഞ്ഞത് സർക്കാരിന്റെ ഏറ്റവും വലിയ പറഞ്ഞ ബോംബ് നേതാവ് കൃഷ്ണകുമാറിന്റെ അല്ല എന്നും അദ്ദേഹം വ്യക്തമാക്കി ഇങ്ങനത്തെ ബോംബൊന്നുമല്ല ചാനലിൽ ഞാൻ കണ്ടു സതീശന്റെ ബോംബാണ് കൃഷ്ണമാർ അങ്ങനത്തെ ചീള കേസുള്ള ബോംബൊന്നും അല്ല സർക്കാരിനെ കുറിച്ച് സർക്കാരിന്റെ അഴിമതികളെക്കുറിച്ചുള്ള കാര്യങ്ങളാണ് അത് കുറകെ വരും ഞങ്ങൾക്ക് ഇക്കാര്യത്തിൽ മുഖ്യമന്ത്രിയുടെ ഒരു സർട്ടിഫിക്കറ്റ് ആവശ്യമില്ല സ്ത്രീ സ്ത്രീപീഡനം നടത്തിയൊരു വ്യക്തിയെ ഒരിക്കൽ തൊള്ള രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ നിയമസഭയിലേക്കും ഇരുപത്തിനാലിൽ ലോക്സഭയിലേക്കും മത്സരിപ്പിച്ച ആളാണ് ശ്രീ പിണറായി വിജയൻ കാരണം ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വായിച്ചു നോക്കിയ രണ്ട് വ്യക്തികൾ ഒരാൾ മുഖ്യമന്ത്രിയാണ് രണ്ടാമൻ എ കെ ബാലനും സ്ഥാനാർത്ഥി ഇരുപത്തൊന്നിൽ വീണ്ടും അതേ മുകേഷിനെ സ്ഥാനാർത്ഥിയാക്കി വിജയിപ്പിച്ചു രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ വീണ്ടും കൊല്ലത്ത് നിർത്തി അവിടെ തോറ്റുപോയി അങ്ങനെ ചെയ്തൊരു മുഖ്യമന്ത്രി ഞങ്ങൾ ഉപദേശിക്കാൻ വരണ്ട ഞങ്ങളിങ്ങനെ ആരോപണം കേട്ട ഉടനും തന്നെ അദ്ദേഹത്തിനെതിരെ നടപടി സ്വീകരിച്ചു പാർട്ടിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്ത് മാറ്റി നിർത്തി ബാക്കി കാര്യങ്ങൾ അന്വേഷിക്കേണ്ടത് മുഖ്യമന്ത്രിയുടെ ഡിപ്പാർട്ട്മെൻറ്റാണ് അതല്ലാതെ ഞങ്ങൾ ഉപദേശിക്കാൻ അദ്ദേഹം വരേണ്ട കാര്യമില്ല സ്ത്രീ വീടകനെ രണ്ട് തവണ സ്ഥാനാർത്ഥിയാക്കിയ മുഖ്യമന്ത്രിയുടെ ഉപദേശം കോൺഗ്രസ് പാർട്ടിക്ക് ആവശ്യമില്ല ഞാനൊരു കാര്യം പറയുന്നത് ഇങ്ങനെ ഒരു കേരള രാഷ്ട്രീയം ഒരു എ സർട്ടിഫിക്കറ്റിലേക്ക് എന്നാണ് എൻ്റെ വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായം കാരണം രാഷ്ട്രീയക്കാരെക്കുറിച്ചൊരു മോശം അഭിപ്രായം ഉണ്ടാകും എല്ലാ ഭാഗത്തു നിന്നും ഇങ്ങനെ പരസ്പരം ഈ രീതിയിൽ ആരോപണങ്ങൾ വരുന്നത് രാഷ്ട്രീയത്തിന് ഭൂഷണമല്ല അതുകൊണ്ട് ഈ വിഷയത്തിൽ എനിക്ക് പറയുന്ന പറയാനുള്ളത് ഈ സാമ്പത്തിക ആരോപണം ഉന്നയിക്കാം അതൊക്കെ പതിവുള്ളതാണ് സർക്കാരിനെതിരായിട്ട് ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട് ഇതല്ലാതെ ആരൊക്കെ എവിടെയൊക്കെ അടി എന്നുള്ളതിനെക്കുറിച്ച് ഒരു ചർച്ച നടക്കുന്നത് തന്നെ മോശമാണ് ജനങ്ങളുടെ ഇടയിൽ പ്രത്യേകിച്ച് അല്ല ഇന്നത്തെ യങ് ജനറേഷന് അല്ലെങ്കിൽ തന്നെ രാഷ്ട്രീയത്തിനോട് താല്പര്യമില്ല ഇനി നാളെ ഇങ്ങനെയുള്ള വാർത്തകൾ കേട്ടാൽ ഇപ്പം ഞാൻ പറയാം ഒരു നിഷ്പക്ഷ മതി ചിന്തിക്കുക എങ്ങനെയാണ് പാലക്കാട് മത്സരം പീഡകന്മാർ തമ്മിലായിരുന്നു എന്നൊക്കെയുള്ള ചിന്താഗതി വരുന്നതിനെ മോശമല്ലേ അപ്പം അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് ഞാൻ ഇമാതിരി ആരോപണങ്ങളെ ഞാൻ പ്രോത്സാഹിപ്പിക്കുന്ന ആളല്ല ശ്രീ രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എ ആണ് ആ എം എൽ എ എന്നുള്ള നിലയ്ക്ക് അദ്ദേഹത്തിന് ജാഗ്രത കുറവുണ്ടായി തെറ്റ് സംഭവിച്ചു എന്നാണ് വരുന്ന റിപ്പോർട്ടുകളിൽ നിന്ന് മനസ്സിലാക്കുന്നത് അതനുസരിച്ച് ഞങ്ങൾ നടപടി എടുത്തു ഇനി ബാക്കി കാര്യങ്ങൾ സ്വീകരിക്കേണ്ടത് പോലീസാണ് ഇങ്ങനെയുള്ള ആരോപണങ്ങൾ ശരിയാണോ അന്വേഷിക്കണം അപ്പോൾ കുറ്റം ആരോപിക്കപ്പെട്ട ആൾക്കും അദ്ദേഹത്തിൻ്റെ നിരപരാധിത്വം തെളിയിക്കാനുള്ള ഒരു അവസരമുണ്ട് അത് തെറ്റാണെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ ഡിഫറമേഷൻ സൂട്ട് ഫയൽ ചെയ്യാം ഇത് രണ്ടും ഇല്ലാത്തടത്തോളം കാലം അദ്ദേഹത്തിനെ സംരക്ഷിക്കേണ്ട ഒരു ബാധ്യതയും ഞങ്ങൾക്കില്ല അപ്പം അതിന് പാർട്ടി സ്റ്റാൻഡ് വളരെ ക്ലിയറാണ് പക്ഷേ മുഖ്യമന്ത്രി സ്വയം പുണ്യവാളം ജമയാന്ന് നോക്കുക എന്തു അദ്ദേഹം പറയേണ്ട ഒരു മറുപടി എന്തുകൊണ്ട് ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വായിച്ച മുഖ്യമന്ത്രി എന്തിനൊരിക്കലല്ല രണ്ട് തവണ എന്തിനു മുകേഷന സ്ഥാനാർത്ഥിയാക്കി മാത്രമല്ല ഒരു സ്ത്രീയോട് മോശമായി സംസാരിച്ചതിൻ്റെ പേരിൽ മന്ത്രിസ്ഥാനം പോയൊരു വ്യക്തി രണ്ടാമതും ക്യാബിനറ്റിലേക്ക് എടുത്തു അദ്ദേഹത്തിന്റെ സെക്രട്ടറിയെ കുറിച്ചുള്ള കാര്യങ്ങളെ കുറിച്ചൊന്നും ഞാൻ പറയുന്നില്ല അപ്പോ ഇക്കാര്യത്തിൽ ഞങ്ങൾ ഉപദേശിക്കാൻ മുഖ്യമന്ത്രി വരണ്ട അദ്ദേഹത്തിന്റെ ഉപദേശവും ഞങ്ങൾക്ക് ആവശ്യമില്ല ഇതേ നടപടി ബാക്കിയുള്ള രാഹുലിൻ്റെ കാര്യത്തിൽ നടപടി സർക്കാർ സ്വീകരിച്ചോട്ടെ ഞങ്ങൾക്ക് ഒരു അബ്ജക്ഷനും ഇല്ല ഞങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ കാര്യമാണ് പക്ഷേ ഞങ്ങൾ ഉപദേശിക്കാൻ വരണ്ട